നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്ത് അനുഗ്രഹമാണ് ജീവിതത്തിലേക്ക് വേഗത്തിൽ വന്നെത്തുവാൻ പോകുന്നത്, ജീവിതത്തിൽ മുന്നേറുവാനായിട്ട് എന്താണ് പ്രവർത്തിക്കേണ്ടുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ പരിശ്രമത്തിനുള്ള ഫലങ്ങൾ എങ്ങനെയാണ് എത്തിച്ചേരുന്നത്, ഭഗവാന്റെ അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നത് ഏതവസരത്തിലാണ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ പ്രപഞ്ചശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിലനിൽക്കുകയാണ്. ആ ശക്തിയെ ശരിക്കും പുറത്തെടുക്കുക തന്നെ വേണം. അത് പുറത്തു വന്ന് നമുക്കൊപ്പം സഞ്ചരിക്കണം. നമുക്കൊപ്പം അത് സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് അനായാസേന പോകാൻ സാധിക്കുകയുള്ളൂ. അത് തിരിച്ചറിയുന്ന ഒരു ഘട്ടം തന്നെയാണ്. ഓരോ നിമിഷവും നല്ല രീതിയിൽ ഉപയോഗിക്കണം. എല്ലാ ദിവസവും ആലോചിച്ചതുകൊണ്ട് മാത്രമാവില്ല, എങ്ങനെയാണ് എപ്പോഴാണ് പ്രവർത്തിക്കേണ്ടുന്നതെന്ന്, ഓരോ കാര്യങ്ങളും പ്രവൃത്തിയിലേക്ക് വരുത്തുവാൻ സാധിക്കുന്നത് എങ്ങനെയാണ് എന്ന് ആലോചിക്കുക. അപ്പോഴാണ് നാം പലതും അറിയുന്നത്. അവിടെ വിജയമോ പരാജയമോ എന്തുമായിക്കൊള്ളട്ടെ, അത് പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ്. ശരിക്കും വീണ്ടും പ്രവർത്തിക്കുവാനുള്ള, വീണ്ടും ശ്രമിക്കുവാനുള്ള ഒരു അവസരം അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. ധൈര്യത്തോടെയും സാഹസത്തോടെയും ഓരോ ഉദ്യമങ്ങളും ഏറ്റെടുത്ത് അത് ബുദ്ധിപൂർവം നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കുമ്പോഴാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നത്. ഒരു കാര്യത്തിനും അവസാന വാക്ക് എന്നൊന്നില്ല, ഒരു പൂർണ്ണത എന്നൊന്നുമില്ല. നാം എപ്പോഴും തിരുത്തുകയും പഠിക്കുകയും പുതുക്കുകയും ചെയ്തുകൊണ്ടാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ സമയവും അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനാൽ തന്നെ മികച്ചത് എന്ന ഒരു കാര്യമേ ഇല്ല. ശരിക്കും അത് ഒരിക്കലും സംഭവിക്കുന്നില്ല. എപ്പോഴും അതിലും മികച്ചത് വന്നുകൊണ്ടേയിരിക്കും. ഓരോന്നും പുരോഗതിയിലേക്ക് നയിക്കുകയാണ്, മാറ്റം വരികയാണ്. അങ്ങനെ തന്നെ നിങ്ങൾ വിലയിരുത്തി മുന്നോട്ട് പോവുക. ഓരോ നിമിഷവും നമ്മൾ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് ലളിതമായതും അഹങ്കാരമില്ലാത്തതും അഹന്തയില്ലാത്തതുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക. നമ്മുടെ ജീവിതത്തിൽ ശാന്തതയും സമാധാനവും ആഗ്രഹിക്കുക, അതിനായിട്ട് നിലകൊള്ളുക. നമ്മുടെ ജീവിതം സുഗമമായിട്ട് എല്ലായ്പ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. അപ്പോഴാണ് അങ്ങനെ ഒരു ജീവിതം സാധ്യമാക്കാനായിട്ട് നമുക്ക് കഴിയുന്നത്. നമ്മൾ എന്താണോ അതായി തീരാനായിട്ട് നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ടായിരിക്കും.
അതിനെ ശരിക്കും മനസ്സിലാക്കുക. എപ്പോഴും ആഗ്രഹങ്ങളെ സന്തുലിതമാക്കി നിലനിർത്തുക. ജീവിതത്തിൽ എങ്ങനെ സ്ഥിരതയോടെ പ്രവർത്തിക്കാം എന്ന് ചിന്തിക്കുക. ശരിക്കും നിങ്ങൾക്കത് സാധിക്കും. ഓരോ വ്യക്തിക്കും അത് സാധിക്കും. തിരിച്ചറിവുകൾ ഉണ്ടാവും. എത്ര പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച് ഒരു ഉൾക്കാഴ്ചയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. നമ്മുടെ വഴിയിൽ വരുന്ന വിമർശനങ്ങളും അതല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളും സാഹചര്യങ്ങളും മറ്റു പല പോരായ്മകളും അതൊക്കെ ഉണ്ടായിരിക്കും. അതിനെയെല്ലാം സ്വീകരിച്ച് തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. നാം നേരിടുന്ന ഓരോ കാര്യങ്ങളും അത് എത്ര കഠിനമോ എത്ര നിസാരമോ ആയിക്കൊള്ളട്ടെ, അത് ജീവിതത്തിൽ ഓരോ അനുഭവങ്ങൾ തന്നെയാണ്. അതിൽ നിന്നും നാം പലതും പഠിക്കുന്നുണ്ട്. നല്ലതാണെങ്കിൽ അത് നമുക്ക് വീണ്ടും നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കാവുന്നതാണ്. ദോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ് വന്ന് സംഭവിച്ചതെങ്കിൽ വളരെ ജാഗരൂകരായിട്ട് ജാഗ്രത പാലിച്ച് തന്നെ മുന്നോട്ട് പോകുവാനായിട്ടുള്ള ഒരു മുൻകരുതൽ തന്നെയാവും അത്. ലളിതമായിട്ടുള്ള ഒരു ജീവിതം സാധ്യമാക്കാനായിട്ട് എപ്പോഴും ആഗ്രഹിക്കുക. അപ്പോൾ അവിടെ സമാധാനവും സന്തോഷവും നിലനിർത്തുക തന്നെ ചെയ്യും. നമ്മൾ നമ്മളായിട്ട് ജീവിക്കുവാൻ പരമാവധി ശ്രമം നടത്തുക. അത് പലപ്പോഴും സാധ്യമാകാനിടയില്ല. ചില ആഗ്രഹങ്ങൾ നമ്മളുടെ സമാധാനം തന്നെ കളയിക്കുന്ന ചില ഘട്ടങ്ങളുണ്ടാകാം. ചിലത് നഷ്ടപ്പെടുമോ എന്ന ഭയം അതും നമ്മുടെ സമാധാനം കുറയ്ക്കും. എല്ലാം ചില സംഘർഷങ്ങൾക്ക് കാരണമായി തീരുകയും നമ്മുടെ മനസ്സിലാകമാനം പ്രക്ഷുബ്ധത സൃഷ്ടിക്കുകയും ചെയ്തേക്കാം. ചില ആഗ്രഹങ്ങൾ തീർച്ചയായിട്ടും അത് വന്നു ചേരേണ്ടത് തന്നെയാണ്. വളരെ ക്ഷമയോടുകൂടി നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കുക, അത് മനസ്സിലാക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. സമാധാനപരമായിട്ട് നിങ്ങൾക്ക് അതിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. ഈ കാലഘട്ടത്തിൻ്റെ തന്നെ ഒരു പ്രത്യേകതയാണ്, ആർക്കും കാത്തു നിൽക്കുവാനായിട്ട് ഒട്ടും തന്നെ സമയമില്ല. ആരും അതിന് തയ്യാറുമാവുന്നില്ല. വേഗത്തിൽ എല്ലാ കാര്യങ്ങളും സാധ്യമാക്കണം, അതിനുവേണ്ടിയുള്ള ഒരു പരക്കം പാച്ചിൽ തന്നെയാണ്. എന്നിരുന്നാലും ക്ഷമയോടെ ചെയ്യുന്ന കാര്യങ്ങൾ സ്ഥിരത നിലനിർത്തി സമാധാനവും ക്ഷമയും നിലനിർത്തി പരിശ്രമിക്കുക. ജീവിതത്തിൽ എങ്ങനെ മെച്ചപ്പെടാമെന്ന് പലപ്പോഴും പല വ്യക്തികൾക്കും അറിയാതെ പോകും. നമുക്ക് കൂടെ നിൽക്കുന്നവരിൽ പലരിൽ നിന്നും പ്രചോദനം ഒരിക്കലും ലഭിക്കാറില്ല. നമ്മെ മുന്നോട്ട് പോകുന്നതിൽ നിന്നും തടസ്സപ്പെടുത്തുന്ന ചില വാഗ്വാദങ്ങളാണ് അവരിൽ നിന്നും ഉണ്ടാകുന്നത്. അങ്ങനെ നമുക്ക് അനുഭവം തന്നെ ഉണ്ടാകാം. ശരിക്കും നമുക്ക് ബാഹ്യമായിട്ട് ഒരു വ്യക്തി അതല്ലെങ്കിൽ കുറേ വ്യക്തികൾ തന്നെ പ്രചോദനം തന്നു കഴിഞ്ഞാലും അത് ഒട്ടും തന്നെ നീണ്ടു നിൽക്കുകയില്ല എന്ന് സ്വയം മനസ്സിലാക്കണം. സ്വയം പ്രചോദനമാണ് എല്ലായ്പ്പോഴും സ്ഥിരത പുലർത്തുവാനായിട്ട് സാധിക്കുന്നത്. സ്വയം കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. തീർച്ചയായിട്ടും അതിലൂടെ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾ എന്താണെന്ന് നിങ്ങൾ അറിയുന്ന നിമിഷം ഈശ്വരൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ കാട്ടിത്തരും. നമ്മുടെ ശാരീരികവും വൈകാരികവും ബൗദ്ധികവും സാമൂഹികവും ആത്മീയവും എല്ലാ കാര്യങ്ങളും അടിസ്ഥാനമാക്കി ഏകാഗ്രമായിട്ട് ആത്മാർത്ഥമായിട്ട് സ്ഥിരതയോടുകൂടി പ്രവർത്തിച്ച് ജീവിതത്തിൽ വിജയം നേടുവാനായിട്ട് ഓരോ നിമിഷവും പ്രയത്നിച്ചു കൊണ്ടിരിക്കണം. എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് പുതിയതായി പഠിക്കാൻ പറ്റുന്നത്, എന്തൊക്കെയാണ് നേടാൻ കഴിയുന്നത് എന്നതിനെ പറ്റിയിട്ട് നന്മയോടുകൂടി ചിന്തിക്കുക. പരിശ്രമങ്ങളും നമ്മുടെ കഴിവുകളും വളർത്തേണ്ടുന്നതും നല്ല അന്തരീക്ഷം എപ്പോഴും സൃഷ്ടിക്കേണ്ടുന്നതും നമ്മൾ തന്നെയാണ്. അപ്പോഴാണ് നമുക്ക് മുന്നിൽ അവസരങ്ങൾ വന്നു ചേരുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള നല്ല ഒരു സമയം ആഗതമാകുന്നതും നമ്മളുടെ ചിന്തകളിലൂടെ തന്നെയാണ്. ഒരു വ്യക്തിയുടെ മൂല്യം ആ വ്യക്തി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ വിലയിരുത്തിയാണ് പലപ്പോഴും നോക്കിക്കാണുന്നത് തന്നെ. സ്വയം എപ്പോഴും വില മതിക്കുക. ഒരു വ്യക്തിക്ക് എല്ലായ്പ്പോഴും എന്തെങ്കിലും ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എപ്പോഴും എന്തെങ്കിലും പ്രവർത്തിക്കുവാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് സ്വയം വിലമതിക്കുവാനായിട്ട് സാധിക്കും. പലപ്പോഴും ഈ സാഹചര്യങ്ങൾ പ്രതികൂലമായിട്ട് വന്നേക്കാം. എല്ലാവർക്കും അങ്ങനെ സാധിക്കാതെയും വന്നേക്കാം. എന്നാൽ ഈശ്വരനെ മുൻനിർത്തി ആ കാര്യങ്ങളെയെല്ലാം അതിജീവിച്ച് പ്രവർത്തിക്കുക. നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെ, ആ ഒരു ശക്തിയെ നമുക്കൊപ്പം നടത്താനായിട്ട് എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ആ സമയത്ത് ചെറിയ ചെറിയ നേട്ടങ്ങൾ ഉണ്ടാകും. ആ നേട്ടം വളരെ മൂല്യമുള്ളവയാണ്, അത് പ്രചോദനം നൽകുന്നവയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും പ്രയത്നിക്കുവാനായിട്ടുള്ള ഊർജം ലഭിക്കും. അതുവഴി നമുക്ക് പലതും നേടുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഒരു വ്യക്തിയുടെ ജീവിത ലക്ഷ്യങ്ങൾ സഫലമാക്കുവാനുള്ള ചില വിദ്യകളിൽ ഒന്ന് തന്നെയാണ് സ്വയം നമ്മുടെ മൂല്യത്തെ തിരിച്ചറിയുക എന്നത്. ധൈര്യത്തോടെ നല്ലൊരു വ്യക്തിയായിട്ട് ഒരാൾ മാറുക എന്നത് തന്നെയാണ് ജീവിത ലക്ഷ്യങ്ങൾ സഫലമാക്കുന്നതിനുള്ള എളുപ്പ വഴി. നല്ല ചിന്തകളും ശുദ്ധമായ ഒരു മനസ്സുമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കരുത്, ഒട്ടും തളരരുത്, മുന്നോട്ട് തന്നെ പോകണം. നിങ്ങൾക്ക് ധൈര്യം നൽകാനും നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ കാട്ടിത്തരാനും ഭഗവാൻ ഒപ്പമുണ്ട് എന്ന ഒരു ശക്തി മനസ്സിനുള്ളിലും ഉണ്ടായിരിക്കണം.
നാം ജീവിക്കുന്ന ഈ ജന്മത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളിൽ പരമാവധി കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കണം. അടുത്ത ജന്മത്തെക്കുറിച്ചുള്ള ചിന്തയൊന്നും വേണ്ട. ഈ ജന്മത്തിലാണ് നമുക്ക് ചെയ്തു തീർക്കാനുള്ളത്. അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുക. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക. അതിലൂടെയാണ് നിങ്ങൾ ആഗ്രഹിച്ച ആ വഴിയിൽ എത്തിച്ചേരുന്നത്. അതുപോലെ തന്നെയാണ് മനസ്സിന് വളരെ വിഷമമുള്ളവരുടെ, സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്നവരുടെ ഊർജം അതിവിടെ ഉണ്ട്. പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് മനസ്സിൽ നീറിക്കൊണ്ടിരിക്കുന്നത്. സ്നേഹത്തിൻ്റെ അഭാവം തന്നെയാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം. ദാമ്പത്യ ബന്ധത്തിലുണ്ടാകുന്ന അകൽച്ച, പ്രണയബന്ധത്തിലുണ്ടാകുന്ന വിള്ളലുകൾ, ബന്ധങ്ങൾ, സഹോദരൻ സഹോദരി, അതല്ലെങ്കിൽ മാതാവ് മക്കൾ, പിതാവ് അവരുടെ മക്കൾ, ഇതെല്ലാം ചില അസ്വാരസ്യങ്ങൾ മൂലം ആ ഒരു മനസ്സിലുണ്ടാകുന്ന കലുഷിതമായിട്ടുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും അതിൽ നിന്നും പുറത്തു കടക്കാനായിട്ട് പലരും കഷ്ടപ്പെടുന്നുണ്ട്. ശരിക്കും ഈ സ്നേഹം എന്നത് യാചിക്കുകയാണ്. നമ്മളിൽ പലരും സ്നേഹം ആവശ്യപ്പെടുന്നു, സ്നേഹത്തോടെയുള്ള ആ ഒരു ബന്ധം നിലനിർത്തുവാനായിട്ട് അപേക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്നേഹത്തിൻ്റെ യാചകരാവരുത്. സ്നേഹം നൽകുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ നിലനിൽക്കുക. അപ്പോൾ നാം പോലും അറിയാതെ സ്നേഹം നമ്മളിലേക്ക് എത്തിച്ചേരും. അത് ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ മാത്രം മതി. നമ്മൾ സ്നേഹം കൊടുക്കുവാനായിട്ട് മാത്രം ശ്രദ്ധിക്കുക. നിങ്ങളിലുള്ള സ്വാഭാവികമായിട്ടുള്ള ഭക്തി അത് ഭഗവാൻ മനസ്സിലാക്കും. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു കടക്കുവാനായിട്ട് സാധിക്കും. ആ ഒരു പ്രതീക്ഷയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം. ഭഗവാന്റെ എല്ലാ ആശീർവാദവും അനുഗ്രഹവും നിങ്ങളിലേക്കുണ്ട്. അതിനാൽ എത്രയും വേഗം തന്നെ നിങ്ങളുടെ മനസ്സിലുള്ളത് നിങ്ങൾക്ക് പ്രാപ്തമാക്കുവാനായിട്ട് സാധിക്കും.